ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വൈകുന്നേരം സമയത്തുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് കുറച്ച് നേരം ഉറങ്ങാൻ കിടന്നിരുന്നേ. അപ്പോൾ ഉറങ്ങിയ ഞാൻ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞിനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാട്ടോ. അവളിങ്ങനെ എന്നെ വന്ന് ഉണർത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഭാഗം ഞാൻ എപ്പോഴും നമുക്ക് വീഡിയോ എടുത്ത് കാണിക്കണമെന്ന് വിചാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനങ്ങനെ ചെറിയൊരു ഭാഗം എടുത്തതാണ്. ഇങ്ങനെ വന്നിട്ട് അവളിങ്ങനെ മൂക്കുമ്മ കടിക്കുക ഉമ്മൊക്കെ ഇങ്ങനെ ചെയ്യും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാൻ ഉറങ്ങണ കണ്ട അവൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇങ്ങനെ വന്നിരുന്നിട്ട് കണ്ടില്ലേ, ഇതേപോലെ ഇരുന്ന് ഉണർത്തും കേട്ടോ പാവം. ഞാൻ എന്താ ഞാൻ ഉറങ്ങുമ്പോൾ രാത്രിയാണെങ്കിലും രാത്രി വല്ലാണ്ട് ശല്യം ചെയ്യൂല.
പൊന്നെ പാപ്പു വേണ കുട്ടിക്ക് പാപ്പുന
രാവിലെ നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ കേട്ടോ എന്നെ അങ്ങനെ വന്ന് ഉണർത്തും.
വിശന്നിട്ടാ പാപ്പുന.
അപ്പോൾ ഞാൻ ആ ഭാഗമൊന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ആണ് നമുക്കിന്നുള്ളത്. അപ്പോൾ ഒന്ന് ഒരു വൈകുന്നേരം നമ്മൾ ഒരു ചെറിയൊരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ പൊരിച്ചിട്ട് നമ്മൾ ദം ചെയ്ത് ബിരിയാണി വെക്കൂലേ, അങ്ങനത്തെ ബിരിയാണിയാണ് കേട്ടോ.
കുഞ്ഞിനെ കല്യാണം ഉണ്ടാക്കിട്ട
അപ്പോൾ ഇതിന് നമുക്ക് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട, മുളക് പൊടിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ബിരിയാണിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ഇവിടുന്ന് പോവാട്ടാ. കുഞ്ഞാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബിരിയാണിയിലേക്ക് പൊടികൾ മുളക് പൊടിയൊന്നും ചേർക്കാതെയാണ് നമ്മൾ ബിരിയാണി വെക്കുന്നത്. അധികം സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ നമ്മുടെ ബിരിയാണിക്ക്. അപ്പോൾ ഇന്ന് നമുക്ക് ബിരിയാണിയുടെ വീഡിയോ കാണിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം എണ്ണ ചൂടാക്കിയിട്ടുണ്ട്, ഓയിലാണ്. അതിലേക്ക് ഞാൻ കുറച്ച് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു കിലോ ബിരിയാണിയുടെ അരിയിലേക്ക് നാല് സവാളയാണ് എടുത്തത്. പിന്നെ ചെറുതൊക്കെ ആണെങ്കിൽ നമുക്ക് അഞ്ചോ ആറൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് ആദ്യം ഞാൻ കുറച്ച് സവാള ഒന്ന് വറുത്തെടുക്കുകയാണ്. നന്നായിട്ട് മൊരിഞ്ഞ് എടുക്കുന്നവരെ ആദ്യം ഒരു ട്രിപ്പ് നമുക്ക് നല്ല മൊരിഞ്ഞിരുമ്പോ ബിരിയാണിയുടെ മുകളിലൊക്കെ ഇടൂലേ, അതേപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാനവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് അത്രയൊന്നും മൊരിയണ്ട, എന്നാലും ഒരു കളറൊക്കെ ഒന്ന് മാറി ഇതേ ഒരു അവസ്ഥയിൽ നന്നായിട്ട് വാടി കിട്ടുന്ന രീതിയിലൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് നമുക്ക് റൈസിൻ്റെ മുകളിൽ ഇടാനായിട്ടും ബാക്കിയുള്ളത് നമുക്ക് മസാലയിലേക്കുള്ള ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ എണ്ണയിൽ നമുക്ക് ചിക്കനൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചിക്കൻ മസാല തേക്കാൻ സാധാ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ അത്യാവശ്യം നമുക്കിതിൽ സൊർക്ക ചേർക്കണം കേട്ടോ. സൊർക്ക ഒഴിച്ചിട്ട് നന്നായി നമുക്ക് തിരുമ്പി വെക്കണം. സൊർക്ക അല്ലെങ്കിൽ നമ്മൾ ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മസാല തേച്ച് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ചിക്കൻ കേട്ടോ. അപ്പോൾ സൊർക്ക് ഞാൻ സൊർക്കയാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ ഉള്ളൊന്നും ഇങ്ങനെ ബിരിയാണി വെച്ചാൽ ഇങ്ങനെ എന്താ പറയുക, നല്ല മൂത്ത ചിക്കനൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഹാർഡായിട്ട് തോന്നൂല, ഇങ്ങനെ അത്ര ഉണ്ടാവില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അതേ സമയം തന്നെ നമുക്ക് സമയം വേസ്റ്റ് ആക്കാതെ തന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ടാണ് കേട്ടോ ബിരിയാണി വെക്കുന്നത്.
അപ്പോൾ ഞാൻ നെയ്ച്ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പട്ട, ഗ്രാമ്പ്, ഏലക്ക അതൊക്കെ ഇട്ടിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കപ്പ് അരിക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിക്കാറ്. ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് റൈസ് കറക്റ്റായിട്ടാണ് വെന്ത് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും റൈസ് ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഒരു കപ്പ് ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ് അരിക്ക് അതിൻ്റെ ഇരട്ടി വെള്ളം രണ്ട് ഗ്ലാസ് വെള്ളമാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വെള്ളമൊക്കെ കറക്റ്റ് ചെയ്തിട്ട് നമ്മളെ വെള്ളമൊക്കെ നന്നായി ഉപ്പൊക്കെ ഇട്ട് വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് അരി ഒരു പ അര മി പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അരി ഇട്ട് കൊടുത്ത് അവിടെ മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചോറ് അവിടെ റെഡി ആയിക്കോളും. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം പോവുകയും ചെയ്യൂല. ഒരേ സമയം തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ചോറും മസാല റെഡിയാക്കുകയാണെങ്കിൽ അതേ സമയം ദമ്മിടാനും പറ്റും, നമ്മളെ പണികളൊക്കെ എളുപ്പമാവുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ അരി ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് ഞാനവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചിക്കനൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോൾ അതേ എണ്ണ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആ എണ്ണയിൽ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ട് ചതച്ചതാണ്, അതൊന്നിട്ട് വാട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ച എണ്ണ നമുക്ക് മാറ്റി വെക്കണ്ട, അതേ എണ്ണയിൽ തന്നെ നമുക്കിത് വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാനതിലേക്ക് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാല് വലിയ തക്കാളിയാണ് അതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി നമ്മൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഒന്ന് വെന്ത് വരാനായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ആ ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ തക്കാളിയൊക്കെ നന്നായി വഴറ്റി നന്നായിട്ട് വെന്ത് ഉടച്ചെടുക്കണം കേട്ടോ. നമ്മൾ തക്കാളി നന്നായി ഉടഞ്ഞെങ്കിലേ നമ്മൾ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൈര് അധികം പുളിയില്ലാത്തതാണ്, അപ്പോൾ ഞാൻ കുറച്ചധികം തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ തൈര് നന്നായിട്ടൊന്ന് ആ പച്ച ഉണ്ടല്ലോ തൈരിൻ്റെ ഒരു പച്ചപ്പ് അതൊക്കെ ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയും സവാ സോറി സവാള ഇതിലിട്ടിട്ടില്ല. നമ്മൾ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. നമ്മളിതിൽ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളെ തൈരൊക്കെ നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്ക് സവാള വാട്ടിയതുണ്ടല്ലോ, നല്ല മൊരിയാതെ ഞാൻ ഹാഫ് ഒരു മുക്കാ ഇതിൽ ഇങ്ങനെ മൊരിച്ചെടുത്തതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി മൊരിച്ചത് നമുക്ക് മാറ്റി വെക്കാം, അത് റൈസിൻ്റെ മുകളിൽ ഇടാനായിട്ടാണ്. അപ്പോൾ നമ്മൾ ആ വാട്ടി വെച്ചിട്ടുള്ള സവാള പിന്നെ നമ്മൾ ഈ മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ചധികം മല്ലിച്ചപ്പും പുതിന ഇടണം കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു ഇത്തിരി ഇട്ടിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റി ഇതാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഗരം മസാലയാണ് ചേർക്കുന്നത്. വേണമെങ്കിൽ ഒരു ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ പിന്നെയും പറയണം, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കരുത് കേട്ടോ. വെറും പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഇതിലുണ്ടാവുകയുള്ളൂ. പിന്നെ ഒരു ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ചേർത്താൽ അതിൻ്റെ എരിവ് മാത്രം മതി കേട്ടോ. പിന്നെ ആ മസാല ഒക്കെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാല ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ ചിക്കനിലൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെക്കുക. എന്നിട്ട് അടുപ്പ് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ചിക്കൻ ഇട്ടതിന് ശേഷം നമുക്ക് അടുപ്പ് കത്തിച്ച് വെക്കണ്ട കേട്ടോ. അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമുക്ക് മസാല അവിടെ റെഡിയാക്കി വെക്കാം. പിന്നെ അപ്പം നമ്മുടെ മസാല പെട്ടെന്ന് തന്നെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതേ സമയം തന്നെ നമ്മളുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമ്മളെ റൈസൊക്കെ നന്നായി കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അടിയൊക്കെ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരേ സമയം തന്നെ നമ്മുടെ റൈസും മസാലയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികം സമയമൊന്നും പോയി വന്നിട്ടില്ല. ഇനി നമുക്കിതിൽ നിന്ന് പകുതി ചോറ് നമുക്കുണ്ട് മാറ്റി കൊടുക്കാം കേട്ടോ. പണ്ടൊക്കെയാണ് നമുക്ക് ബിരിയാണി വെക്കാനൊക്കെ ഒരുപാട് സമയം, ഒരുപാട് പാത്രങ്ങളും ഒച്ചപ്പാടും ബഹളമൊക്കെയാണ് അല്ലേ. ഇപ്പം നമുക്ക് സാധാ ചോറ് വെക്കുന്നതിനേക്കാളും എളുപ്പമാണ് അല്ലേ ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കാനായിട്ട്. അങ്ങനെ ഞാൻ പകുതി ചോറ് ഇതിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് ആ മസാല മുഴുവനായിട്ട് നമുക്ക് ഈ ചോ ചോറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കി റൈസ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളെപ്പോഴും റൈസ് ദമ്മിടുന്ന സമയത്ത് ഇങ്ങനെ അമർത്തി കൊടുക്കരുത് കേട്ടോ. ഇങ്ങനെ ലൂസാക്കിയിട്ട് ഇങ്ങനെ തളർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ തട്ടി കൊടുക്കാനേ പാടുള്ളൂ. അമർത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചോറ് വിളമ്പുന്ന നേരത്ത് ഇങ്ങനെ കട്ട കൊത്തിയിട്ടുണ്ടാവും കേട്ടോ, കട്ട പിടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ ലൂസാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിന് മുകളിലേക്ക് ഗരം മസാല നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് നെയ്യോ എസൻസോ വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ബിരിയാണി ഇത്ര പണിയുള്ളൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.